ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന വാദം തെറ്റാണെന്ന് വിദേശകാര്യ മന്ത്രാലയം. സംഭവത്തെക്കുറിച്ച് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ തെറ്റായ പ്രചാരണം നടത്തുകയാണ്. ബംഗ്ലാദേശിൽ ദിപു ചന്ദ്രദാസിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധം മാത്രമാണുണ്ടായത്. എംബസികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഭാരതം പ്രതിജ്ഞാബദ്ധമാണെന്നും സ്ഥിതി നിരീക്ഷിക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, പ്രചരിക്കുന്ന വാർത്തകൾ അവാസ്തവം എന്ന് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തൊക്കെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം?
KP, ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപത്തിൽ അതിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ വൻ പ്രതിഷേധം ലോകത്തെങ്ങും അലയടിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഡൽഹിയിൽ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുൻപിൽ സമാധാനപരമായിട്ടുള്ള പ്രതിഷേധം നടന്നിരുന്നു. ആ പ്രതിഷേധം ഉടനടി തന്നെ പോലീസ് ഇടപെട്ടുകൊണ്ട് നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ അത് സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകൾ ബംഗ്ലാദേശ് മാധ്യമങ്ങളും ബംഗ്ലാദേശിലെ നയതന്ത്രജ്ഞരും നടത്തിയിരുന്നു. ഇവിടെയും ഭാരതത്തിൽ ബംഗ്ലാദേശ് എംബസിക്ക് നേരെ സുരക്ഷാ ഭീഷണിയുണ്ട് തുടങ്ങിയിട്ടുള്ള പ്രസ്താവനകളും പ്രചാരണങ്ങളുമായി നടത്തിയത്. അത് തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. ഹൈക്കമ്മീഷന് മുൻപിൽ പ്രതിഷേധം നടന്നിരുന്നു. പക്ഷേ സമാധാനപരമായിട്ടുള്ള പ്രതിഷേധം മാത്രമാണ് നടന്നത്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പോലീസ് ഇടപെട്ടുകൊണ്ട് ഈ പ്രതിഷേധക്കാരെ നീക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചിട്ടുള്ളത്. യാതൊരു കാരണവശാലും സുരക്ഷാ ഭീഷണി ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുൻപിലില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിലെ മാധ്യമങ്ങൾ നടത്തുന്നത് അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രചാരണമാണ്. ഭാരതത്തിൽ എല്ലാ രാജ്യങ്ങളുടെയും എംബസികളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഭാരതത്തിന്റെ കടമയാണെന്നും അതിന് ഭാരതം പ്രതിജ്ഞാബദ്ധമാണ് എന്ന കാര്യവും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നയതന്ത്ര തലത്തിൽ എല്ലാ വിദേശ രാജ്യങ്ങളുടെയും ഹൈക്കമ്മീഷണർമാരുടെയും എംബസികളുടെയും സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് അതത് രാജ്യങ്ങളുടെ കടമയാണ്. അതനുസരിച്ച് ഭാരതത്തിൽ എല്ലാ രാജ്യങ്ങളുടെയും ഹൈക്കമ്മീഷണർമാരും എംബസികളും പ്രവർത്തിക്കുന്നുണ്ട്.
ശരി,
അതിനെല്ലാം തന്നെ കനത്ത സുരക്ഷയാണ് ഭാരതം നൽകുന്നത്. അതുകൊണ്ട് ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് യാതൊരു തരത്തിലുമുള്ള സുരക്ഷയും ഡൽഹിയിലില്ല എന്നും പക്ഷേ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന കലാപവും വേട്ടയും അവസാനിപ്പിക്കണമെന്നും ഭാരതം ആവശ്യപ്പെട്ടിട്ടുണ്ട്. KP.
Yes, ജിഷ്ണുവാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.